Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു net fabric വെച്ചിട്ടുള്ള ഒരു headband ഉണ്ടാക്കി നോക്കാം. ഒരു പാർട്ടി വെയർ ടൈപ്പ് headband. ഒരു ലൈറ്റ് ബേബി പിങ്ക് കളർ ക്ലോത്താണ്, കളറാണ് കേട്ടോ ഇതിന്. നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ള കളറാണ്, നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു headband നല്ലൊരു പ്ലാസ്റ്റിക് ഹെഡ് ബാൻഡിനെ കൊണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഹെഡ് ബാൻഡാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പുതുതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു headband മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഒരു നല്ല ഗ്ലിറ്റർ വരുന്നൊരു നെറ്റ് ഫാബ്രിക്കിൻ്റെ പീസ് വേണം. പിന്നെ ഒരു പീസ് വന്നിട്ട് പിന്നെ എന്താ പ്ലെയിൻ ആയിട്ടുള്ള ഒരു നെറ്റ് ഫാബ്രിക്. പിന്നെ ഈ ഒരു headband റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ഫാബ്രിക് പീസും കൂടി വേണം. അങ്ങനെ ടോട്ടൽ 3 പീസസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ബീഡ്സ് ആവശ്യമുണ്ട്. പിന്നെ നമ്മുടെ നീഡിൽ, ത്രെഡ്, ഇത്രയും കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇതിനാവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫാബ്രിക് സ്ട്രെച്ചബിൾ ആണല്ലോ. അപ്പോൾ നമുക്ക് ഇത് പ്രത്യേകിച്ചൊന്നും വേണ്ട. ഇതിൻ്റെ ഒരു ലെങ്ത്ത് വന്നിട്ട് 133 സെൻറ്റിമീറ്ററോളം ലെങ്ത്ത് ഉണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ വിഡ്ത്ത് ഒരു 10 സെൻറ്റിമീറ്ററിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വിഡ്ത്തൊക്കെ നമുക്ക് കുറച്ചിട്ടും എടുക്കാം. ലെങ്ത്ത് അത്യാവശ്യം വേണ്ടി വരും. കാരണം ഇത് കുറച്ചുകൂടി നല്ല കട്ടിയിൽ ആവുന്ന രീതിയിലാണ് നമുക്ക് റോൾ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് സ്ട്രെച്ച് ചെയ്ത് പിടിക്കണം. എന്ന് വെച്ചാൽ അധികം സ്ട്രെച്ച് ചെയ്യാനും പാടില്ല. പിന്നെ അധികം ചുരുട്ടി കൂട്ടിയ രീതിയിൽ നമുക്കാവാം. കുറച്ച് പരന്ന രീതിയിലാണ് നമ്മുടെ ആ ഒരു ക്ലോത്തിനിങ്ങനെ ആ ഫാബ്രിക് ഇങ്ങനെ വലിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അധികം സ്ട്രെച്ച് ചെയ്യാതെ ഒരു മീഡിയം ലെങ്ത്തിൽ എന്താ പറയുക ആ ഒരു രീതിയിൽ സ്ട്രെച്ച് ചെയ്തിട്ട് വേണം പിടിക്കാൻ. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ ക്ലോത്ത് വരുന്ന പോലെ കട്ടി വരുന്ന രീതിയിൽ വേണം നമുക്ക് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു ഭാഗത്ത് കുറച്ച് കട്ടി കൂടുതൽ കുറവ് അങ്ങനെ ആവാൻ പാടില്ല. എല്ലാ ഭാഗവും ഒരേ രീതിയിൽ വേണം റോൾ ചെയ്ത് കഴിയുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു നീറ്റായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഇങ്ങനെ അധികം ഗ്ലൂ ആവശ്യവും ഇല്ല, കുറച്ച് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്താൽ മതി. കാരണം ഇത് അങ്ങനെ ഇളകി പോകുന്ന ഒരു ഫാബ്രിക് അല്ലല്ലോ. നെറ്റിൻ്റെതാകുമ്പോൾ അവിടെ അധികം ജസ്റ്റ് കുറച്ചൊരു ഗ്ലൂ അപ്ലൈ ചെയ്താൽ തന്നെ അത് നന്നായിട്ട് ഒട്ടിക്കിടക്കുകയും ചെയ്യും. അങ്ങനെ ടൈറ്റായിട്ട് അവിടെ കിടക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് കംപ്ലീറ്റും ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ വേണം ചെയ്യാൻ. അപ്പോൾ ഇതേ നമ്മുടെ headband ഇങ്ങനെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും ഭാഗം ചെയ്തു. ഇനി ലാസ്റ്റ് വരുന്ന ഭാഗം നമുക്ക് കുറച്ച് നന്നായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കണം. എന്നിട്ട് ബാക്കി വരുന്നുണ്ടെങ്കിൽ ആ ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് എന്തെങ്കിലും ക്ലിപ്പ് മറ്റോ ഉണ്ടെങ്കിൽ ക്ലിപ്പ് വെച്ചിട്ട് അവിടെ കുറച്ച് സമയം പ്രസ് ചെയ്ത് വെച്ചാൽ ഗ്ലൂ നന്നായിട്ട് അവിടെ ഒട്ടിക്കോളും. ഓക്കെ, അപ്പോൾ ഇതുപോലെ വേണം നമുക്ക് റോൾ ചെയ്ത് കഴിയുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാ ഭാഗവും ഒരേ രീതിയിലായിട്ട് നമുക്ക് കിട്ടണം ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു 2 പീസ് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ഗ്ലിറ്റർ വരുന്ന പീസ് ഇതിന് 80 സെൻറ്റിമീറ്റർ ലെങ്ത്തും ഒരു 8.5 സെൻറ്റിമീറ്റർ വിഡ്ത്തിലുമാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്തത് പ്ലെയിൻ ആയിട്ടുള്ള ഫാബ്രിക്, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ലെങ്ത്ത് 85 സെൻറ്റിമീറ്ററാണ്, വിഡ്ത്ത് വരുന്നത് ഒരു 10 സെൻറ്റിമീറ്ററാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ ആദ്യത്തെ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കണം. എന്നിട്ടാണ് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ താഴെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ആണ് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ല അടിയിൽ വരുന്നത് ഗ്ലിറ്റർ ഇല്ലാത്ത ഫാബ്രിക്, മുകളിൽ ഗ്ലിറ്ററുള്ള ഫാബ്രിക്കും ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫാബ്രിക്കിനെ നടുഭാഗത്തൂടെ നീളത്തിൽ മടക്കിയിട്ട് വേണം രണ്ടും വെക്കാൻ വേണ്ടിയിട്ട്. ആദ്യം പ്ലെയിൻ ഫാബ്രിക് നടുവിലൂടെ മടക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ ഗ്ലിറ്റർ വരുന്ന ഫാബ്രിക് കൂടി ഇതുപോലെ വെക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ടും ഒരുമിച്ച് വേണം റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ എന്താ പറയുക, ഓപ്പണായിട്ട് വരുന്ന ഭാഗത്തോട്ടേക്കാണ് റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം അത് ഇളകി പോവാൻ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ തന്നെ ആവാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇളകാൻ പാടില്ല, ഓരോന്നും വിട്ടു പോകാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ എൻഡ് വരെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കെന്ത് വേണം, രണ്ടെണ്ണം കൂടി ഒന്നുകൂടി ജോയിൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ താഴെ വരുന്ന നടുവിൽ വരുന്ന ഭാഗം, ഓപ്പണായിട്ട് വരുന്ന ഭാഗം താഴെ ഭാഗത്തോട്ടേക്കാക്കി വെക്കണം കേട്ടോ. ഇതുപോലെ ഉള്ളിലോട്ടാക്കി വെക്കണം. മുകൾ ഭാഗത്തോട്ട് അത് കാണാനേ പാടില്ല, അതായത് നല്ല ഭാഗത്തോട്ടേക്ക് കാണാനേ പാടില്ല ഈ ഒരു ഭാഗം. ഇത് ഇതുപോലെയായിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് നമുക്ക് താഴെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഈ ഒരു ഫ്രണ്ട് ഭാഗം കുറച്ച് ടൈറ്റാകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ അടിഭാഗം നന്നായിട്ട് ടൈറ്റാക്കുക തന്നെ ചെയ്യണം. അടിഭാഗം മുകൾ ഭാഗത്തോട്ടേക്ക് ഓപ്പണിങ് വരുന്ന ഭാഗങ്ങളൊന്നും കാണാൻ പാടില്ലാത്ത രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സെൻറ്റർ പോർഷൻ ഇതുപോലെ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ബീഡ്സ് വെച്ചിട്ട് നമുക്കൊരു വർക്ക് ചെയ്യണം.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലോട്ട് വെക്കാനായിട്ട് കുറച്ച് ബീഡ്സ് വെച്ചിട്ടൊരു വർക്ക് ചെയ്യാം. അപ്പോൾ ഒരു 6 സ്മോൾ ബീഡ്സും ഒരു സെൻറ്ററിലേക്ക് ഒരു പേൾ ബീഡ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു വർക്കൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ബീഡഡ് headband ചെയ്യുമ്പോൾ. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, അത് പോയി നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ മിഡിലോട്ടായിട്ട് നമുക്കിതൊന്ന് തുന്നിയിട്ട് തന്നെ കൊടുക്കാം കേട്ടോ, ഒട്ടിച്ച് കൊടുക്കണ്ട. ഈ ഒരു ബീഡഡ് വർക്ക് നമുക്ക് ജസ്റ്റ് ഇതിൽ നീഡിലും ത്രെഡും വെച്ചിട്ട് തന്നെ തുന്നിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള വർക്കാണ്. കാണാനും നല്ലൊരു ഭംഗിയുള്ള ഒരു ഫ്ലവറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ സെൻറ്ററിലോട്ട് നമുക്ക് ചെയ്തിരിക്കുന്ന വർക്ക് ഒന്ന് തുന്നി ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒട്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നൂല് ദേ അടിഭാഗത്ത് നിന്ന് മുകളിലോട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൂല് കാണാത്ത രീതിയിൽ നമ്മൾ ഇതിൻ്റെ ഈ ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തിട്ട്, പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തിട്ട് ഉള്ളിലൂടെ എടുത്തിട്ട് താഴോട്ടേക്ക് വലിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് നമുക്ക് നൂല് കാണാത്ത രീതിയിലായിട്ട് ഈ ചെറിയൊരു ഹോൾ ഉണ്ടാവുമല്ലോ, ഗോൾഡൻ ബീഡിൻ്റെയും പേൾ ബീഡിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിലൂടെ വലിച്ചിട്ട് പേൾ ബീഡിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് പുറത്തോട്ട് വലിച്ചിട്ട് താഴോട്ടേക്ക് ഇറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് യുക്തി അനുസരിച്ച് ചെയ്യാമല്ലോ. അപ്പോൾ ഇത്രയും കാര്യം മതി ചെയ്താൽ ആ ഒരു രണ്ട് പ്രാവശ്യം അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് മുറുക്കിയിട്ട് അവിടെ കിടന്നോളും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു നീഡിൽ കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് ഹെഡ് ബാൻഡിൻ്റെ മുകളിലോട്ടൊന്ന് നമുക്ക് ഈ ഒരു ഫ്ലവറിനെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഭാഗത്തോട്ടായിട്ട് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും ചെയ്യുമ്പോൾ ഒരു എന്താ പറയുക, ഒരു നല്ലതായിട്ട് ടൈറ്റായി എന്ന് തോന്നുന്നത് പോലെ ടൈറ്റായി എന്ന് തോന്നുന്ന സമയം വരെ നമ്മളൊന്ന് തുന്നിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാ ഭാഗവും നല്ല ഫിറ്റായിട്ട് വേണം നിൽക്കാൻ വേണ്ടിയിട്ട്, ഇളകാത്ത രീതിയിൽ നീറ്റായിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ദേ നമ്മുടെ headband റെഡി ആയിട്ടുണ്ട്. നല്ലൊരു party wear type head ബാൻഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ അല്ലെങ്കിൽ ക്ലിയർ ആവാതെ പോലെയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. എങ്കിൽ മാത്രമേ അതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം കാണാം. അപ്പോൾ ബൈ ബൈ, thank you.